Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 രാജ്യത്തെ ആദ്യത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം, അതായത് ഈ വർഷത്തെ ആദ്യ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നു മുതൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കൂടാതെ എത്ര മാസത്തെ തുക ലഭിക്കും, കൂടാതെ ആർക്കെങ്കിലും തുക മുടങ്ങുമോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് നോക്കാം. 2025 ആദ്യത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ക്ഷേമ പെൻഷന്റെ തുക 1600 രൂപ കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ 4 മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞാലും 2024-2025 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുള്ള 2 ഗഡു തുക വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ഇതിൽ ഒരു ഗഡു കഴിഞ്ഞ ഓണത്തിനോട് അനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. ഇതുകൂടാതെ തന്നെ ഒരു ഗഡു കൂടി നമുക്ക് ഈ മാസം നമുക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഒരു തുക കടമെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. എങ്കിൽ പോലും കൂടുതലായിട്ട് 1300 രൂപ കൂടി ഒക്കെ കടമെടുക്കുവാനുള്ള ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർവീസ് ബാങ്കിൽ കടപത്രം ഇറക്കിയിരിക്കുകയാണ്. ഇതിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഇത് ക്ഷേമ പെൻഷന് വേണ്ടി തന്നെയാണോ എന്നുള്ള ഒരു കാര്യം ഇതുവരെയായിട്ടും അറിയിപ്പ് വന്നിട്ടില്ല. 2024 സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ പോകുമ്പോൾ, അതായത് മാർച്ച് മാസത്തോടുകൂടി ഈ ഒരു തുക കടം എടുക്കുവാൻ പറഞ്ഞ് സംസ്ഥാന സർക്കാർ കത്തയച്ചിരുന്നു. ഒരുപക്ഷെ 8000 കോടി രൂപ മാത്രമാണ് കടമെടുക്കുവാനുള്ള അനുമതി നൽകിയത്. ഇതിന് കാരണമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നില്ല. എങ്കിൽ പോലും 8000 കോടി രൂപയാണ് 3300 കോടി രൂപ കൂടി സംസ്ഥാനം കടമെടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷന് വേണ്ടിയാണോ ഈ ഒരു തുക എടുക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും നോക്കുന്നത്. പ്രത്യേകിച്ച് 2 മാസത്തെ തുക വിതരണം ചെയ്യുവാനായിട്ട് സംസ്ഥാന സർക്കാരിന് ഏകദേശം 1700 കോടി രൂപ വേണം. അത് സാധാരണ രീതിയിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് വിതരണം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകളിൽ ഈ ഒരു തുക കടം നൽകാൻ ഇപ്പോൾ വലിയ താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം പലിശ നിരക്കിൽ ഉണ്ടാകുന്ന മാറ്റം തന്നെയാണ് പുതിയൊരു കാര്യം. എന്തുതന്നെയായാലും ഈ ഒരു മാസത്തെ ഏത് രീതിയിലായാലും 2 മാസത്തെ തുക തന്നെ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. 3200 രൂപ ഇതിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങും. കൂടാതെ തന്നെ ഈ മാസത്തെ 2025-26 തീയതികളിലൊക്കെ ആയിട്ടും ഇതിന്റെ തുക വിതരണം ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ ഒരു തുക വിതരണം ചെയ്യുകയാണെങ്കിൽ 3200 രൂപ തന്നെ എല്ലാ ആളുകൾക്കും ലഭിക്കുകയാണെങ്കിൽ കൂടി എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയായിരിക്കും ഇത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കും.